ആദ്യേട്ടാ. കണ്ണാടിയിൽ നോക്കി എങ്ങോട്ടോ പോകാനൊരുങ്ങുന്ന ആദിയുടെ അടുത്തേക്ക് അവൾ നടന്നു. അവൾ വിളിക്കുന്നത് കേട്ടതും അവൻ തിരിഞ്ഞു നോക്കി. എന്നെ ഒന്ന് കോളേജിലേക്ക് വിടാവോ ആദിയേട്ടാ? ഇന്ന് ഫസ്റ്റ് ദിവസമാ, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യാത്തത് കൊണ്ടാ, അവൾ വിഷമത്തോടെ പറഞ്ഞു. അമ്മാവനില്ലേ വീട്ടിൽ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, അതുകൊണ്ടാ ഞാൻ. അവനൊന്ന് മൂളി. അത് പിന്നെ ഇന്ന് വൈകിട്ടും കൂടി എന്നെ ഒന്ന് വിളിക്കാൻ വരുമോ? നാളെ മുതൽ ഞാൻ ശല്യം ചെയ്യില്ല, പ്ലീസ്. തിരികെ വരാൻ ആരും കൂട്ടിനില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവും, അവൾ ദയനീയമായി അവനോട് പറഞ്ഞു. അതിനും അവനൊന്ന് മൂളി. അവൻ ഇതിനൊന്നും സമ്മതിക്കില്ല എന്നായിരുന്നു അവൾ കരുതിയത്. എന്നാൽ അവളെ ഞെട്ടിച്ചുകൊണ്ട് അവനിന്ന് തീർത്തും ശാന്തനായിരുന്നു. ഞാൻ റെഡിയായിട്ട് വരട്ടെ? അവൾ വീണ്ടും ചോദിച്ചു. അവൻ മൂളിയതും അവൾ സന്തോഷത്തോടെ താഴേക്കിറങ്ങി. അമ്മ, ആദ്യമായിട്ട് എന്നെ കോളേജിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞു. ഞാൻ പോയി ഒരുങ്ങിയിട്ട് വരാം. അവൾ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ പറഞ്ഞതും അവർക്കും സന്തോഷമായി. അവൾ ഒരുങ്ങി വന്നതും ആദ്യം അവളെ കോളേജിന് മുൻപിൽ കൊണ്ടിറക്കി. പരസ്പരം കാറിൽ വെച്ച് ഒന്നും സംസാരിച്ചില്ലെങ്കിൽ പോലും അവൻ അത്രയും ചെയ്തതോർത്ത് അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു. അന്ന് വൈകിട്ട് എക്സാം കഴിഞ്ഞതും അവൾ നിറഞ്ഞ ചിരിയോടെ അനന്തന്റെ അടുത്തേക്ക് ഓടി വന്നു. എന്തായി, കിട്ടുവോടി? അനന്തൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. പിന്നല്ലാതെ, കാശിയേട്ടൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ പറ്റി അനന്തേട്ടൻ എന്താ വിചാരിച്ചത്? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, എല്ലാം എഴുതാൻ പറ്റിയതിൻ്റെ അഹങ്കാരമാണല്ലോ, അവൻ തിരികെ പറഞ്ഞു. അതേ അനന്തേട്ടാ, കാശിയേട്ടൻ പഠിപ്പിച്ചത് മാത്രമേ വന്നിട്ടുള്ളൂ. എക്സാമിനും അങ്ങനെ തന്നെയായിരുന്നു. കാശിയേട്ടൻ തന്നെയാണോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അതുപോലെ കാശിയേട്ടൻ പറഞ്ഞ ക്വസ്റ്റ്യൻസ് മാത്രം അനന്തേട്ടാ ചോദിച്ചത്. എനിക്ക് ഒരു മിനിറ്റ് പോലും ആലോചിക്കേണ്ടി വന്നില്ല ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും അനന്തനും ചിരിച്ചു. റാങ്ക് കിട്ടുവോടി? അവൻ സംശയത്തോട് ചോദിച്ചു. ആവോ, അതറിയില്ല കേട്ടോ, പക്ഷെ റാങ്ക് ലിസ്റ്റിൽ 1000-ൽ എവിടെയെങ്കിലും വരും, അവൾ പുഞ്ചിരിയോടെ പറഞ്ഞതും അവനും ചിരിച്ചു. എങ്കിൽ പിന്നെ നമുക്ക് എവിടെയെങ്കിലും കഴിക്കാൻ കയറിയാലോ? അവൻ സംശയത്തോട് ചോദിച്ചു. അത് വേണോ അനന്തേട്ടാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ പോരെ? ഹാ ബെസ്റ്റ്. എൻ്റെ പൊന്നു പാറു, നീ കഴിക്കാതെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവൻ എന്നെയും വെട്ടും നിന്നെയും വെട്ടും. ഞാൻ അവനെ വിളിച്ച് ചോദിച്ചിരുന്നു. അവൻ ആഹാരം ലച്ചു കൊടുത്തു. നിന്നെ കഴിപ്പിച്ചിട്ടേ കൊണ്ടുവരാവൂ എന്ന് വിളിച്ചപ്പോൾ പോലും എന്നോട് പറഞ്ഞു. ആ സ്ഥിതിക്ക് നമ്മൾ കഴിക്കാതെ അങ്ങോട്ട് ചെന്നാൽ പിന്നെ അവന് അത് മതി, അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. അവർ നല്ലൊരു ഹോട്ടലിൽ കയറി ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങിയത്. അവർ ആഹാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് ചെന്നു. അവരെ കാത്ത് കാശി സിറ്റൗട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ്റെ അടുത്ത് ലച്ചുവും ചായയൊക്കെ കുടിച്ചിരിപ്പുണ്ട്. ആ, നിങ്ങൾ വന്നോ, ചായ എടുക്കട്ടെ? ലച്ചു ചിരിച്ചുകൊണ്ട് അനന്തനോടും അവളോടും ചോദിച്ചു. പിന്നെന്താ ചേച്ചി, ഒരു സ്ട്രോങ് ടീ തന്നെ ആയിക്കോട്ടെ, പാറു ചിരിയോടെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് കയറി. പിന്നെ ഓടിച്ചെന്ന് കാശിയെ കെട്ടിപ്പിടിച്ചു. കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ച് അവൻ്റെ കവളിൽ അമർത്തി ചുംബിച്ചു. എക്സാം എങ്ങനെയുണ്ടായിരുന്നു കുഞ്ഞാ? അവൻ അവളുടെ നെറുകയിൽ തലോടി. അത് ഞാൻ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞില്ലേ, എക്സാം സൂപ്പറായിരുന്നു, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എക്സാം സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞു, എന്നാലും നമ്മൾ പഠിച്ചത് തന്നെയാണോ വന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു.
ഏട്ടൻ തന്നെ നോക്കിക്കോ. അതും പറഞ്ഞ് അവൾ ക്വസ്റ്റ്യൻ പേപ്പർ ബാഗിൽ നിന്നും എടുത്ത് അവന് കൊടുത്തു. അവൻ അതെല്ലാം ഓടിച്ചൊന്ന് വായിച്ചു നോക്കി. ഇതൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെയല്ലേ? അതൊക്കെ അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ടല്ലോ. അവൻ ചിരിയോടെ ചോദിച്ചു. ഇതിപ്പോൾ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ, എക്സാമിന് അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? കാശിയേട്ടൻ പറയുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ എക്സാമിന് ചോദിച്ചിട്ടുള്ളൂ. ഇവിടെ അതുപോലെ തന്നെ ആയിരുന്നു. ഇന്നലെ ഏട്ടൻ എന്നോട് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് എല്ലാ സബ്ജക്റ്റിൽ നിന്നും പറഞ്ഞു തന്നില്ലേ? ആ ചോദ്യമൊക്കെ ചോദിച്ചു. അതുകൊണ്ട് എനിക്കൊന്നും പിന്നെ ആലോചിക്കേണ്ടി വന്നില്ല. ഞാനായിരിക്കും ഒരുപക്ഷെ ഹാളിൽ ആദ്യം എക്സാം എഴുതി തീർന്നത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവർക്കും സന്തോഷമായി. ലച്ചു, ഇനി മോളുടെ പ്ലാൻ എന്താ? മോള് ഡിഗ്രി കഴിഞ്ഞതല്ലേ? കാശി സംശയത്തോടെ ലച്ചുവിനെ നോക്കി. എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല കാശിയേട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശിൻ്റെ വെച്ചിട്ടാണെങ്കിൽ മോള് വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. നമുക്ക് നിങ്ങളെ രണ്ടുപേരെയും പഠിപ്പിക്കാനുള്ള കാശുണ്ട്. എന്തെങ്കിലും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്നോട് പറഞ്ഞോ. അങ്ങനെയൊന്നുമില്ല കാശിയേട്ടാ, ഫാഷൻ ഡിസൈനിങ് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിനെന്താ, ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്ന നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടോയെന്ന് നോക്ക് കേട്ടോ. വെറുതെ ഞങ്ങൾക്കും വെച്ച് വിളമ്പി തന്ന് നീ വീട്ടിലിരിക്കണ്ട. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. വൈകിട്ട് ശിവയെ വിളിക്കാൻ വേണ്ടി വന്നതാണ് ആദി. ആദിയുടെ കാറ് കണ്ട് ചിരിച്ചുകൊണ്ട് അവൾ ഇറങ്ങി വന്നതും രണ്ടു മൂന്ന് ചെറുപ്പക്കാർ കൈകൾ കൊണ്ട് അവളെ തടഞ്ഞതും ഒന്നിച്ചായിരുന്നു. ശിവ ഭയത്തോടെ അവരെ നോക്കി. എങ്ങോട്ടാ മോളെ ഓടിപ്പിടിച്ച് പോകുന്നത്? ചേട്ടന്മാരിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? അതിലൊരുത്തൻ വഷള നോട്ടത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ അത് പിന്നെ വീട്ടിലേക്ക് പോകാൻ, അവൾ പേടിയോടെ പറഞ്ഞു. ഇപ്പം വീട്ടിലേക്ക് മോള് പോകണ്ട, വാ ചേട്ടന്മാർ ചോദിക്കട്ടെ. അതും പറഞ്ഞ് ഒരുത്തൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. വിട്, എനിക്ക് വീട്ടിൽ പോണം, വിടാൻ. അവൾ അവരുടെ കയ്യിൽ കിടന്ന് കുതറി. ആ പിടയ്ക്കാതെ പെണ്ണേ, ചേട്ടന്മാരെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് ഇപ്പം വിടാന്ന്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇത് കണ്ടുകൊണ്ടിരുന്ന അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കൈകൾ സ്റ്റിയറിംഗിൽ മുറുകി, ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ കാറിൽ നിന്നും ദേഷ്യത്തോടെ ഇറങ്ങിയിട്ട് മുണ്ടൊന്ന് മടക്കി കുത്തി. പിന്നെ ഇടത് കാലുകൊണ്ട് ഡോറടച്ചിട്ട് അവൻ മുൻപിലേക്ക് നടന്നു. നിന്റെ പേരെന്താടി? അതിലൊരുത്തൻ അവളെ നോക്കി ചോദിച്ചു. ശിവ, അവൾ വിറയലോടെ പറഞ്ഞു. ആഹാ, നല്ല സൂപ്പർ പേരാണല്ലോ. അതും പറഞ്ഞ് അവൻ അവളുടെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചതും അവൻ തെറിച്ചുപോയി വീണതും ഒന്നിച്ചായിരുന്നു. ശിവ ഞെട്ടി അവളുടെ സൈഡിലേക്ക് നോക്കി. ദേഷ്യത്തോടെ നോക്കുന്ന ആദിയെ കണ്ടതും അവൾ കരച്ചിലോടെ അവനെ പിടിച്ചു. നിനക്ക് എന്നോട് മാത്രമേ എതിർക്കാൻ അറിയുള്ളോ? ഞാൻ ദേഹത്ത് തൊട്ടാൽ മാത്രമേ നീ പ്രതികരിക്കുള്ളോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും മുഖമുയർത്തി അവനെ നോക്കി. മാറി നിൽക്ക്, നിനക്കുള്ളത് ഞാൻ പിന്നെ തരാം. ആദ്യം ഇവന്മാർക്ക് കൊടുത്തിട്ട് വരട്ടെ. അവൻ പറഞ്ഞതും അവൾ അവൻ്റെ അടുത്തു നിന്നും കുറച്ച് മാറി നിന്നു. ഡാ, അതിലൊരുത്തൻ ആദിയുടെ നേരെ അലറി. എന്താടാ? ആദി അവൻ്റെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. ഞങ്ങളുടെ കോളേജിൽ കയറി ഞങ്ങളെ അടിക്കാൻ നീ ആരാടാ? അവന്മാർ ദേഷ്യത്തോട് ചോദിച്ചു. കോളേജിൽ പഠിക്കാൻ വന്നാൽ പഠിച്ചിട്ട് പൊക്കണം, അല്ലാതെ പെമ്പിള്ളേരുടെ നേരെ ഷോ കാണിക്കാൻ നിൽക്കരുത്. അതും പറഞ്ഞ് ആദി അവൻ്റെ കൈക്ക് പിടിച്ച് തിരിച്ചു. ആ!
അമ്മേ! അവൻ നിലവിളിച്ചു. ആദിയുടെ നേരെ അടിക്കാൻ വന്ന വേറൊരുത്തന്റെ നെഞ്ചിൽ നോക്കി ആദി ചവിട്ടിയതും അവൻ ഭൂമിദേവിയെ പോയി നമസ്കരിച്ചു. എന്താ അവിടെ? What's going on there? ഒരു സാർ അങ്ങോട്ടേക്ക് വന്ന് നിന്നുകൊണ്ട് ചോദിച്ചു. അപ്പോഴേക്കും പിള്ളേരെല്ലാവരും അവിടെ കൂടിയിരുന്നു. സർ, പുറത്തുനിന്ന് ഒരുത്തൻ വന്ന് ഞങ്ങളെ അടിക്കുന്നു സർ, നിലത്ത് വീണ് കിടന്ന അവൻ പറഞ്ഞു. എന്തിനാ അടിച്ചതെന്നും കൂടെ പറഞ്ഞു കൊടുക്കട്ടെ? ആദി ദേഷ്യത്തോട് ചോദിച്ചു. ഞങ്ങളൊന്നും ചെയ്തില്ല സർ, ഇവൻ ഭ്രാന്താണ്, ആദിയുടെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് മറ്റൊരുത്തൻ പറഞ്ഞു. നിങ്ങൾ ആരാ? എന്തിനാ കുട്ടികളെ ഉപദ്രവിക്കുന്നത്? ഞങ്ങളിപ്പോൾ പോലീസിനെ വിളിക്കും, ആ സാർ ദേഷ്യത്തോടെ ആദിയോട് പറഞ്ഞു. വിളിച്ചോളൂ, നിങ്ങൾ പോലീസിനെയോ പട്ടാളത്തെയോ വിളിച്ചോളൂ, ഞാൻ പറഞ്ഞോളാം പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ അടിച്ചതെന്ന്. കോളേജിന് ഒരു ഉത്തരവാദിത്തമില്ലെങ്കിലും കണ്ടുകൊണ്ട് നിൽക്കുന്ന ഞാനെങ്കിലും പ്രതികരിക്കണ്ടേ? ആദി പുച്ഛത്തോടെ പറഞ്ഞു. താങ്കൾ എന്തായി പറയുന്നത്? പെൺകുട്ടിയെ ശല്യം ചെയ്തെന്നോ? ആര്? ഏത് പെൺകുട്ടിയെ? അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇവന്മാര് തന്നെ, ദേ ഈ നിൽക്കുന്ന എൻ്റെ കസിൻ ശിവയെ. അവൻ ശിവയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ കുട്ടി, എന്താ സംഭവിച്ചത്? തൻ്റെ ഈ കസിൻ പറയുന്നതൊക്കെ ശരിയാണോ? അയാൾ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതെ അതെ സർ, ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഇവര്, അവൾ പറഞ്ഞുകൊണ്ട് ഉണ്ടായതൊക്കെ അവരോട് പറഞ്ഞു. ആ സാർ ദേഷ്യത്തോടെ അവന്മാരെ നോക്കി. താനിവിടെ ഏത് ഡിപ്പാർട്ട്മെൻറ്റാ? അയാൾ സംശയത്തോടെ ശിവയോട് ചോദിച്ചു. MTech CS first year, അവൾ പറഞ്ഞതും അവളെ റാഗ് ചെയ്യാൻ നിന്നവന്മാര് മുഴുവൻ ഞെട്ടി. എടാ, MTechആ, സൂപ്പർ സീനിയറാടാ, അതിലൊരുത്തൻ മറ്റൊരുത്തൻ്റെ ചെവിയിൽ പറഞ്ഞു. ആഹാ, നീയൊക്കെ എന്ന് മുതലാടാ സൂപ്പർ സീനിയേഴ്സിനെ റാഗ് ചെയ്യാൻ തുടങ്ങിയത്? ആ സാർ കൈകൾ മാറിൽ കെട്ടി ദേഷ്യത്തോട് ചോദിച്ചു. സോറി സർ, ചേച്ചിയാണെന്ന് അറിഞ്ഞില്ല, ഞങ്ങൾ കരുതിയത് BTech ആയിരിക്കുമെന്നാ, അതിലൊരുത്തൻ പേടിയോടെ പറഞ്ഞു. ഓഹോ, അപ്പോൾ ജൂനിയേഴ്സ് ആണെങ്കിൽ നീയൊക്കെ ഇമ്മാതിരി കാണിക്കും അല്ലേ? ഇവിടെ റാഗിങ് നിരോധിച്ച കാര്യം നീ അറിഞ്ഞില്ലായിരുന്നോ? ആ സാർ ദേഷ്യത്തോട് ചോദിച്ചു. ഞങ്ങൾ റാഗ് ചെയ്തതല്ല സർ, ജസ്റ്റ് പേര് ചോദിച്ചതാ, അതിലൊരുത്തൻ പറഞ്ഞതും ആദ്യം അവനെ ആഞ്ഞടിച്ചു. പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ചും മുഖത്തിന് നേരെ മുഖമടുപ്പിച്ചുമാണോ നീയൊക്കെ പേര് ചോദിക്കുന്നത്? ആദ്യം അവൻ്റെ കവളിൽ ആഞ്ഞടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു. അവൻ കവളിൽ കൈവച്ചുകൊണ്ട് ആദിയെ നോക്കി. സോറി മിസ്റ്റർ, ആ സാർ പറഞ്ഞു. മിസ്റ്റർ ആദിനാഥ്, അവൻ തിരികെയും പറഞ്ഞു. Adinath, I am extremely sorry, ഇനി ഇങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, അയാൾ പറഞ്ഞതും ആദി തലകുലുക്കി. സോറി പറയടാ, സാർ അവന്മാരെ നോക്കി പറഞ്ഞതും അവന്മാർ ശിവയുടെ അടുത്തേക്ക് ചെന്നു. സോറി ചേച്ചി, അബദ്ധം പറ്റിപ്പോയതാ, ഇനി ഉണ്ടാവില്ല, അവർ പറഞ്ഞതും അവൾ തലയാട്ടി. ഇനി മേലാൽ നിന്റെയൊക്കെ ചീഞ്ഞ ഷോ ഏതേലും പെൺകുട്ടികളുടെ അടുത്തെന്ന് ഞാൻ അറിഞ്ഞ, പഠിക്കാൻ വന്ന മര്യാദയ്ക്ക് പഠിച്ചിട്ട് പൊയ്ക്കോണം. ഫ്രണ്ട്ലി റാഗിങ് ഓക്കെ, ഇതുപോലെ ഹറാസ്മെൻറ്റ് റാഗിങ് ഇനി ഉണ്ടായാൽ, അവൻ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവന്മാരോട് പറഞ്ഞതും അവരില്ലെന്ന് തലയാട്ടി. അവൻ മുണ്ട് മടക്കി കുത്തി പോകാൻ നിന്നതും ശിവ ആദിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടി നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? പോയി വണ്ടി കയറി. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് ഓടി. അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറിയിരുന്നു കൊണ്ട് അവനെ നോക്കിയിരുന്നു. അവരെ വഴക്കു പറഞ്ഞ സാർ അവൻ്റെ അടുത്തേക്ക് വന്ന് അവനോട് സോറിയൊക്കെ ചോദിച്ചു. ഇനി അവർ ശ്രദ്ധിച്ചോളാമെന്ന് പറയുകയും ചെയ്തു.
അവൻ അതിന് മറുപടിയൊക്കെ പറഞ്ഞ് കാറിലേക്ക് കയറിയതും മുഖം കുനിച്ചിരിക്കുന്ന ശിവയാണ് കണ്ടത്. അവൾ ഇട്ടിരുന്ന കുപ്പിവള പൊട്ടി അവളുടെ കൈ കുറച്ച് മുറിഞ്ഞിരുന്നു. അവൾ അതിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിനക്ക് നിന്റെ കയ്യിൽ മറ്റൊരുത്തൻ കയറി പിടിച്ചാൽ പ്രതികരിക്കാൻ അറിയില്ലേ? നിനക്ക് എന്നോട് ചാടിക്കടിക്കാൻ ഭയങ്കര മിടുക്കായിരുന്നല്ലോ. പിന്നെ അവന്മാരങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ കണ്ണ് നിറച്ച് നിന്നത് എന്തിനാ? അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടിയില്ല. നിനക്ക് വായി നാക്കില്ലേ? ഞാൻ നിന്നോടാ ഈ ചോദിക്കുന്നത്, ചോദിച്ചതിന് ഉത്തരം പറ ശിവ. അവൻ ദേഷ്യത്തോട് ചോദിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഞാൻ ഒരു വഴക്കുണ്ടാവേണ്ടെന്ന് കരുതിയിട്ടാ വിടാൻ ഞാൻ അവരോട് പറഞ്ഞതാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. എന്നിട്ടിപ്പോൾ എന്തായി? ഞാൻ അവന്മാരോട് വഴക്കുണ്ടാക്കേണ്ടി വന്നില്ലേ? നീയായിട്ടത് സോൾവ് ചെയ്തെങ്കിൽ എനിക്കിറങ്ങി വന്ന പ്രശ്നമൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലല്ലോ ആദ്യേട്ടനോട് പ്രശ്നം ഉണ്ടാക്കാൻ. അവൾ പതിയെ പറഞ്ഞു. എന്താടി ഇരുന്ന് പിറുപിറുക്കുന്നത്? അവൾ പറഞ്ഞത് കേൾക്കാഞ്ഞതും അവൻ ദേഷ്യത്തോടെ ഒന്നുകൂടി അവളോട് ചോദിച്ചു. ഞാൻ ആദ്യേട്ടനോട് പറഞ്ഞില്ലല്ലോ അവരോട് വന്ന് വഴക്കുണ്ടാക്കാൻ. ആദ്യേട്ടനെന്നെ ഇഷ്ടമല്ലല്ലോ, പിന്നെ അവന്മാരെൻ്റെ കൈ പിടിച്ചു എന്ന് പറഞ്ഞ് ആദ്യേട്ടൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്? അവൾ ചോദിച്ചത് കേട്ടതും അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി. നിന്റെ കയ്യിൽ വേറെ ഒരുത്തൻ പിടിച്ചാ എനിക്ക് ദേഷ്യം വരില്ലേ? വരില്ലേടി? അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച് ചോദിച്ചു. എന്തിനാ ആദ്യേട്ടന് ദേഷ്യം വരുന്നത്? ഞാനതിനാരാ? എന്നെ കാണുന്നത് പോലും ആദ്യേട്ടന് ഇഷ്ടമല്ലല്ലോ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറയുന്നത് കേട്ടതും അവൻ വല്ലാതെയായി. അവൾക്ക് എന്തും മറുപടി കൊടുക്കണമെന്നറിയാതെ അവൻ അവളെ നോക്കി. അവളും അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവൾ ചോദിച്ചതിന് മറുപടി പറയാൻ ആദിയുടെ കയ്യിലില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. പറയാ ആദിയേട്ടാ, എന്തിനാ ആദിയേട്ടൻ എൻ്റെ കാര്യത്തിൽ ടെൻഷനാവുന്നത്? അവൾ വീണ്ടും അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അവളുടെ കൈകളെ ദേഷ്യത്തോടെ വിട്ടിട്ട് വണ്ടിയെടുത്തു. ആദ്യേട്ടന് മറുപടിയില്ല അല്ലേ? അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുനീരിനെ അവൾ തുടച്ചു കളഞ്ഞു. ആദി അപ്പോഴും അവൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു. അവൻ അവളെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കിയിട്ട് അവളെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ അവിടെ നിന്നും പോയിരുന്നു.